C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ മാലാപ്പറമ്പ് പോലീസ് നടത്തിയ ലഹരി പരിശോധനയിൽ ലഹരി മരുന്നുമായി കോട്ടയ്ക്കൽ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറും പിടിച്ചെടുത്തു. ലഹരി കടത്ത് കണ്ടെത്താൻ പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി. രണ്ടു മാസം മുൻപ് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന കല്ലടിക്കോട് കരിമ്പ പനയമ്പാടത്തെ വീണ്ടും ലോറി അപകടം. മറിഞ്ഞ ലോറിക്കടിയിൽപ്പെട്ട് ഡ്രൈവർ മരിച്ചു. ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി കെ കെ സുബീഷാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സാണ്. മണ്ണാർക്കാട് പൂരം ആസ്വാദകരെ ഇളക്കിമറിച്ച് ജാസി ഗിഫ്റ്റിന്റെ പാട്ടുകൾ. ജനസാഗരമാണ് അരകുറിശി ഉദയാർക്കുന്ന് ക്ഷേത്ര പരിസരത്ത് പാട്ടുകൾ കേൾക്കാനായി എത്തിയത്. ആലിപ്പറമ്പ് കളത്തിൽ താലപ്പൊലിയോടനുബന്ധിച്ചുള്ള ദേശവേല എഴുന്നള്ളിപ്പുകൾ വർണ്ണക്കാഴ്ചയൊരുക്കി. വൈകുന്നേരത്തോടെ താലപ്പൊലി കണ്ടത്തിൽ ആനവേല എഴുന്നള്ളിപ്പുകൾ അണിനിരന്നു. വാദ്യമേളങ്ങൾ, പൂതൻ, തിറ, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരത്തിന് പൊലിമയേകി. പെരിന്തൽമണ്ണ മാലപ്പറമ്പ് പോലീസ് നടത്തിയ പരിശോധനയിൽ ലഹരിമരുന്നുമായി കോട്ടയ്ക്കൽ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറും പിടിച്ചെടുത്തു. ലഹരിക്കടത്ത് കണ്ടെത്താൻ പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി.
കോട്ടക്കൽ ചങ്കുവെട്ടിക്കുന്ന് സ്വദേശി കാലൊടി ജാബിറിനെയാണ് പെരിന്തൽമണ്ണ എസ് ഐ ശ്രീനിവാസനും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ സ്കൂട്ടറും പിടിച്ചെടുത്തു. ജില്ലയിൽ സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയും തടയുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P A Premjith, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും പെരിന്തൽമണ്ണ ടൗണിലും പരിസരങ്ങളിലും പരിശോധന ശക്തമാക്കിയിരുന്നു. മലാപ്പറമ്പ് വെച്ചാണ് എട്ട് ഗ്രാമോളം മെത്താഫിറ്റമിനുമായി ജാബിറിനെ അറസ്റ്റ് ചെയ്തത്. ഇടനിലക്കാരനായി നിന്ന് വൻതോതിൽ ലഹരി കൈമാറ്റവും ഉപയോഗവും നടത്തുന്ന കോട്ടക്കൽ കേന്ദ്രീകരിച്ചുള്ള സംഘത്തിലെ ചിലരെ രഹസ്യമായി നിരീക്ഷിച്ചതിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജില്ലയിലും പുറത്തുനിന്നുമുള്ള ലഹരിക്കടത്ത് സംഘങ്ങളിൽപ്പെട്ടവരെക്കുറിച്ച് സൂചനകൾ ലഭിച്ചതായും തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു. C C N Perinthalmanna.
രണ്ടു മാസം മുൻപ് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന കല്ലടിക്കോട് കരിമ്പ പനയമ്പാടത്ത് വീണ്ടും ലോറി അപകടം. മറിഞ്ഞ ലോറിക്കടിയിൽപ്പെട്ട് ഡ്രൈവർ മരിച്ചു. ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി കെ കെ സുബീഷാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സാണ്.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ പനയമ്പാടം ദുബായ് കുന്നിൽ വെച്ചാണ് ബുധനാഴ്ച പുലർച്ചെ ഒന്നരയോടെ അപകടം സംഭവിച്ചത്. പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന ലോറി നിലവിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചതിന് തൊട്ടുമുന്നിലാണ് മറിഞ്ഞത്. ഇതിനടിയിൽ കുടുങ്ങിയ ഡ്രൈവറെ പുറത്തെടുത്ത് തച്ചമ്പാറ ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടങ്ങൾ പതിവായ പനയമ്പാടത്ത് അത് ഇല്ലാതാക്കുന്നതിനായി പ്രാഥമിക പ്രവർത്തികൾ നടത്തിയിരുന്നെങ്കിലും ഫലമില്ല. ചെറിയ തോതിൽ മഴ പെയ്തപ്പോഴേക്കും വീണ്ടും അപകടങ്ങൾ തുടരുകയാണ്. സുബീഷിന്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. C C N Mannarkkad. ഭവന പദ്ധതിക്ക് ഊന്നൽ നൽകി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ്. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കുടിവെള്ള സ്രോതസ്സുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അഞ്ച് കോടി മുപ്പത്തിയാറ് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരവും നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തഞ്ച് രൂപ ചെലവും പത്ത് കോടി മുപ്പത്തെട്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നീക്കിയിരിപ്പുമുള്ള budget block panchayat vice president Basheer തെക്കനാണ് അവതരിപ്പിച്ചത്.
എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും സമഗ്ര വികസനം ലക്ഷ്യമാക്കി കുറ്റമറ്റ രീതിയിൽ പ്ലാൻ ചെയ്ത് പൂർത്തിയാക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര, കേരള സർക്കാരുകളിൽ നിന്ന് ലഭ്യമാവുന്ന ഫണ്ടുകൾ പൂർണ്ണമായും ഈ നാടിന്റെ വികസനത്തിനായി വിനിയോഗിച്ച് വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഇരുന്നൂറിൽ പരം വരുന്ന ഗ്രാമീണ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മൂവായിരത്തിലധികം വീടുകൾ അനുവദിച്ചു നൽകുന്നതിനുള്ള സർക്കാർ ഉത്തരവ് ലഭിച്ച സാഹചര്യത്തിൽ ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി മാത്രം ഏകദേശം മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപയാണ് കണ്ടെത്തേണ്ടത്. സർക്കാർ അംഗീകാരത്തോടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് വീട് നിർമ്മിക്കുന്നതിനാണ് ബജറ്റ് പരിഗണന നൽകുന്നത്. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവും കുടിവെള്ള സ്രോതസ്സുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്കുമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ അറുപത് കോടി രൂപ വകയിരുത്തി. വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, ആരോഗ്യം, അടിസ്ഥാന മേഖലകളുടെ വികസനത്തിന് അറുപത് കോടി രൂപയുടെ പദ്ധതികൾക്ക് തുക വകയിരുത്തി. റോഡുകളുടെ പുനരുദ്ധാരണം, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനം, ബ്ലോക്ക് അധീനതയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളുടെയും സംരക്ഷണത്തിനുമായി പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി ഇരുപത് കോടിയിലധികം രൂപ നീക്കിവെച്ചു. മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിൽ ഇതാദ്യമായി ഡബിൾ ചേംബർ ഇൻസിനേറ്റർ സ്ഥാപിക്കുന്നതിന് ഒരു കോടിയിലധികം രൂപ വകയിരുത്തി. പട്ടികജാതി പട്ടികവർഗ നഗറുകളുടെ വികസനം, ഭവന നിർമ്മാണം തുടങ്ങിയ പ്രവർത്തികൾക്കായി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ നീക്കിവെച്ചു. അലനല്ലൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ലബോറട്ടറി നവീകരണം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് സൗകര്യം, ആശുപത്രി കെട്ടിടം ശീതീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുന്നതിന് ഇരുപത്തിയൊമ്പത് ലക്ഷം ഉൾപ്പെടെ ആരോഗ്യമേഖലയുടെ സമഗ്ര വികസനത്തിന് ഒരു കോടി നാൽപ്പത്തി ഏഴ് ലക്ഷം വകയിരുത്തി. വയോജനങ്ങളുടെയും അഗതികളുടെയും ക്ഷേമത്തിന് ഇരുപത്തഞ്ച് ലക്ഷം, കൃഷി ക്ഷീരവികസനം ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം, ഭിന്നശേഷിക്കാരുടെയും ശിശുക്കളുടെയും ക്ഷേമത്തിന് അമ്പത് ലക്ഷം, നിലവിലുള്ള കുടിവെള്ള പദ്ധതികളുടെ പൂർത്തീകരണത്തിന് അറുപത്തിയഞ്ച് ലക്ഷം, വിദ്യാഭ്യാസം കലാകായിക രംഗത്തിന് ഒരു കോടി പത്ത് ലക്ഷം, കൂടാതെ ഓഫീസ് നവീകരണത്തിനും തുക വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ചെറൂട്ടി മുഹമ്മദ്, ബിജി ടോമി, കെ പി ബുഷറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാജൻ അമ്പാടത്ത്, K P M Saleem, Sajna Sattar, P S Ramachandran, Jaseena Akkara, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. Mannarkkad Pooram ആസ്വാദകരെ ഇളക്കിമറിച്ച് ജാസി ഗിഫ്റ്റിന്റെ പാട്ടുകൾ. ജനസാഗരമാണ് അരകുറിശി ഉദയാർകുന്ന് ക്ഷേത്ര പരിസരത്ത് പാട്ടുകൾ കേൾക്കാനായി എത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ആർഷോയും ഏരിയ കമ്മിറ്റി അംഗങ്ങളും പൂരനഗരി സന്ദർശിച്ചു.
Ready, ready, ready.
പൊളിക്കല്ലേ?
Ready. அப்படி போடு.
Let me
കിളി നീ എന്നിലെ വർണ്ണ കനവേറി വന്നു, കന്നി കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. നന്ദിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലായി നീ പാടി, തുള്ളിത്തിരതുള്ളും പുള്ളാര കാറ്റിൽ മാനായി മാറി മാനായി മാറി.
സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ആർഷോയും ഏരിയ കമ്മിറ്റി അംഗങ്ങളും പൂരനഗരി സന്ദർശിച്ചു. ഓരോ വർഷം കൂടുന്തോറും മണ്ണാർക്കാട് പൂരത്തിന്റെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് area secretary N K Narayanankutty പറഞ്ഞു.
വളരെ നല്ല മണ്ണാർക്കാടിന്റെ ഒരു ഗ്രാമഭംഗി, നല്ല ചന്തം എന്ന് തന്നെ പറയാം. ആ രൂപത്തിലാണ് ഇവിടെ പൂരം ആഘോഷിക്കപ്പെടാറുള്ളത്. അതിന്റെ ഭാര ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇതിന്റെ സംഘാടകരോടും ഭാരവാഹികളോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്ന വളരെ നന്ദിയും ബഹുമാനമുണ്ട്. എന്നെ സംബന്ധിച്ച് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇരുപത്തി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കല്യാണം നടന്നത് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്. ഭാര്യ എന്റെ വൈഫ് ഹൗസ് ഇവിടെ തൊട്ടടുത്താണ്, ഇവിടെ എതിർപ്പണം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആദ്യം ഉണ്ടായ എന്റെ മകൻ, അപ്പോ പിന്നെ മകന്റെ ഭാര്യയുടെ അമ്മയുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി ഇവിടെ വെച്ച് തന്നെ മകന് ചോറൂണ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ നിർബന്ധത്തിന് നമ്മൾ നിന്ന് കൊടുത്ത് ഇവിടെ വെച്ചിട്ടാണ് എന്റെ മകന് ചോറ് ഊണടക്കം കൊടുത്തത്. പേര് ഇട്ടതും ഇവിടെ ഈ അമ്പലത്തിൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം. അപ്പൊ ഞാനിവിടെ വന്നത് എന്റെ കുടുംബത്തിനും എന്റെ ബന്ധുക്കൾക്കൊക്കെ വലിയ സന്തോഷമായിട്ടുണ്ടാവും.
ജില്ലാ കമ്മിറ്റി അംഗം ആർഷോയും പൂരവിശേഷം പങ്കുവച്ചു.
ഈ കൂട്ടായ്മ ഏറ്റവും മികച്ച നിലയിൽ മനോഹരമായി ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ബാക്കിയെല്ലാം നാരായണകുട്ടിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നാടിന്റെ, എന്താ പറയുക, മണ്ണാർക്കാടിന്റെ ഏറ്റവും അഭിമാനം എന്ത് എന്ന് ചോദിച്ചാൽ മണ്ണാർക്കാട് പൂരം തന്നെയാണ്. അത് ആ നിലയിൽ തന്നെ മനോഹരമായി മുന്നോട്ട് പോകട്ടെ.
പണ്ടത്തെ പണ്ടത്തെ ഒരു കാലഘട്ടത്തില് പൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത് ആ വൈകുന്നേരങ്ങളിൽ വന്നിട്ടുള്ള ഒരു ഗാനമേള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു വലിയ സംഭവമാണ്. ഇന്നത്തെ കാലഘട്ടത്തില് ചെറുപ്പക്കാരുടെ ഒരു എണ്ണം വളരെയധികം കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥി സംഘടനയെ പ്രതിനിധീകരിക്കുന്ന താങ്കൾ, ഈ വിദ്യാർത്ഥികൾ അതേപോലെ തന്നെ ആ ഒരു യുവ സമൂഹത്തിന് ഇതിലൊരു പ്രാതിനിധ്യം കുറഞ്ഞു വരുന്ന ഒരു സംഭവം കാണും.
ആ ഒരു അഭിപ്രായം പൂരപ്പറമ്പിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് മാറുന്നുള്ളതാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾ, അതിൽ തന്നെ വലിയൊരു വിഭാഗം യുവാക്കളുണ്ട്, വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഈ നാട്ടിലെ മനുഷ്യരാകെ ഒരുമിച്ച് ഈ ഉത്സവത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നാരായണകുട്ടിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള മനുഷ്യർ കൂടിയിരിക്കുന്ന ഇടങ്ങൾ ഒരുപാട് നമ്മുടെ നാടിനകത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന പല തെറ്റായ പ്രവണതകളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇത്തരം കൂട്ടായ്മകൾക്കാകെ സാധിക്കും. ഇങ്ങനെ മനുഷ്യർ കൂടിയിരിക്കുന്ന ഇടങ്ങൾ അത്രയും സമൂഹത്തിന്റെ ആകെ ഏറ്റവും നല്ല മുന്നോട്ട് പോക്കിന് ഉതകുന്ന നിലയിലേക്കുള്ള സന്ദേശങ്ങൾ നാടിനോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മണ്ണാർക്കാട് പൂരം. ഇതിന്റെ സംഘാടകര് ഒക്കെ ആ സന്ദേശം നാടിനോട് സംവദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
C C N Mannarkkad.
തച്ചനാട്ടുകര കുണ്ടൂർക്കുന്ന് കൊടുന്നോട് ഭാഗത്തെ ഒഴിഞ്ഞ പറമ്പിൽ തീപിടുത്തം. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള തീപ്പൊരികളാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
Kundurkunnu high school manager T M അനുജന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തിലാണ് തീപിടിച്ചത്. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള തീപ്പൊരികളാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഏക്കർ കണക്കിന് സ്ഥലത്തെ കുറ്റിക്കാടുകളാണ് കത്തിനശിച്ചത്. സമീപത്തെ രണ്ട് ഭാഗത്തും റബ്ബർ തോട്ടങ്ങളാണ്. ഇവിടങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവാക്കി. വട്ടമ്പലത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയും നാട്ടുകാരുടെയും ശ്രമഫലമായാണ് തീയണയ്ക്കാനായത്. C C N Chethallur.
Kerala state കർഷക തൊഴിലാളി യൂണിയൻ അമ്പലപ്പാറ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ കൺവെൻഷൻ ചേർന്നു. K S K T U അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി ഗിരിജ, ജില്ലാ കമ്മിറ്റി അംഗം M Subramanian, area president K Radhakrishnan, Ragini, village secretary P Muhammad Kasim എന്നിവർ പങ്കെടുത്തു. പുഷ്പ സ്വാഗതവും പറഞ്ഞു. C C N Kadampazhipuram.
Aliparamba കളത്തിൽ താലപ്പൊലിയോടനുബന്ധിച്ചുള്ള ദേശവേല എഴുന്നള്ളിപ്പുകൾ വർണ്ണക്കാഴ്ചയൊരുക്കി. വൈകുന്നേരത്തോടെ താലപ്പൊലി കണ്ടത്തിൽ ആനവേല എഴുന്നള്ളിപ്പുകൾ അണിനിരന്നു. വാദ്യമേളങ്ങൾ, പൂതൻ, തിറ, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരത്തിന് പൊലിമയേകി.
തളി മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ദേവസ്വം എഴുന്നള്ളിപ്പ്, കാളിക്കടവ്, കളരി, ചോലക്കുഴി, നടുവക്കാട്ടുകുഴി, ഹൈസ്കൂൾ ദേശവേല, പാലശ്ശേരി വിഷ്ണുക്ഷേത്രം, കുന്നനാത്ത്, കോരങ്കോട്, വടക്കുമുറി, തട്ടാൻപള്ളിയാൽ, ഉള്ളാട്ടിൽ, കളരി ആഘോഷ കമ്മിറ്റി, തൃപ്പതാംപുഴ, പുന്നക്കുന്ന് ദേശക്കാള, ചിരട്ടാക്കുന്ന് യുവജന സംഘം, തെയ്യോട്ടുകുന്ന് യുവജന സംഘം, മടയങ്കോട് എന്നീ വേല എഴുന്നള്ളിപ്പുകളാണ് ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിയത്. വേലകൾ പുറപ്പെടുന്ന ക്ഷേത്രങ്ങളിലും കേന്ദ്രങ്ങളിലും രാവിലെ മേളം, തിടമ്പ് പൂജ, തായമ്പക തുടങ്ങിയവയുമുണ്ടായി. വാദ്യമേളങ്ങൾ, പൂതൻ, തിറ, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരത്തിന് പൊലിമയേകി.
താലപ്പൊലിക്കണ്ടത്തിൽ ദേശവേല സംഗമവും കൂട്ടിമേളവും നടന്നു. ആനയെഴുന്നള്ളിപ്പുകൾ തൊഴുതുമടങ്ങിയതോടെ പൊയ്ക്കാളവേലകളുടെ കാവുകയറ്റം നടന്നു.
C C N Perinthalmanna.
അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ജ്വാല ത്രീ പോയിന്റ് സീറോ എന്ന പേരിൽ വനിതാ സ്വയം രക്ഷാ പരിശീലനം സംഘടിപ്പിച്ചു. മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞ് പഴകി ക്ലീശയായ അബല, ആ, വിധേയ, അത്തരത്തിലുള്ള പദപ്രയോഗങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ച് പവർഫുൾ വിമൻ എന്നുള്ള ആ, ഒരു ആ, യുഗത്തിലേക്കാണ് പോകുന്നത്. അതിന് കൂടുതൽ എന്താണ് പറയുക, അതിനെ വെറുതെ ആ, വാക്കുകൾ കൊണ്ട് മാത്രം വിശേഷിപ്പിക്കുകയല്ല ഒരു സമൂഹം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ആ, തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരള പോലീസ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയത്. അത് വളരെ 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 പോസിറ്റീവാണ്. ഒത്തിരി ന്യൂസ് റിപ്പോർട്ട്സ് ഈ രീതിയിൽ ഡിഫൻസ് സൈഡിനകത്താണെങ്കിലും എസ്കേപ്പ് ചെയ്യുന്ന സൈഡിനകത്താണെങ്കിലും ആ, ഒരു മടിയുമില്ലാതെ തോണ്ടുന്നവനെ നുള്ളുന്നവനെയും തിരിച്ച് മുഖത്തടിക്കാനുള്ള ആ, കഴിവ് ആർജിച്ചെടുത്ത ഒരു ഒരു ആ, തലമുറയുടെ ഉള്ളിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വലിയ വലിയൊരു കാര്യമാണ്. ഒരു ലോകം ലോകം തന്നെ മാതൃകയാക്കാവുന്ന ഒരു ആ, കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
Additional S P Firoz M Shafeeq അധ്യക്ഷനായി. പ്രശസ്ത എഴുത്തുകാരി സി എച്ച് മാരിയത്ത്, വനിതാ സംരക്ഷണ officer Shruti, saint Gemma's higher secondary school principal Amala George, ജില്ലാ medical officer doctor R Renuka, child protection officer Shajida Attassery, Kottakkal Arya Vaidya Sala manager Preetha Warrier, വനിതാ driving school teacher Vijayakumari, fitness coach Sudha, national shooting താരം അറഫ ഷെറീൻ, L S G D assistant officer Fatheela എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ രേണുകമ്മ ഒട്ടേറെ സോഷ്യൽ ആക്ടിവിറ്റീസിലൂടെ. അടുത്തതായി നമ്മുടെ Sajini T M, Sub Inspector, Woman P S. അടുത്തതായി നമ്മൾ ആദരിക്കുന്നു. അടുത്തതായി മലപ്പുറം ജില്ലയിൽ ഇരുപത് വർഷമായി ആദരിക്കുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി അവരുടെ സാന്നിധ്യം ക്ഷണിച്ചുകൊള്ളുന്നു. സാർ, സാന്നിധ്യം, സാന്നിധ്യം. കുട്ടിക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി അവർ തന്നെ ആദരിക്കുന്നു. നല്ല കൈ തരട്ടെ. One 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 two one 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 two one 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 two. Thank you.
ചടങ്ങിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല ചീഫ് മെഡിക്കൽ ഓഫീസറായ doctor K M Madhu, J J B member Shajesh Bhaskar, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറ് വനിതകൾ പരിശീലനത്തിൽ പങ്കെടുത്തു. ജനമൈത്രി A D N O sub inspector Anilkumar നന്ദിയും പറഞ്ഞു. K Vatsala, V G Somiya K Vatsala, V G Sonia Mabel, K C Sinimol എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. C C N Malappuram.
ഒറ്റപ്പാലം പാലപ്പുറത്തെ ഇരുവിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ആറുപേർക്ക് കുത്തേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടു പരാതികളിലായി ഏഴുപേർ അറസ്റ്റിലായി. മുഖത്തേക്ക് ടോർച്ചടിച്ചെന്നതിനെ ചൊല്ലിയുണ്ടായ സംഘർഷത്തിലാണ് പരിക്കേറ്റതെന്ന് പോലീസ് പറഞ്ഞു.
പാലപ്പുറം സ്വദേശികളായ വിഷ്ണു, സിനുരാജ്, വിനീത്, രാഹുൽ, ദീപു, അനീഷ് എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പാലപ്പുറം സ്വദേശികളായ പുത്തൻവീട്ടിൽ ബിജിൻ വിജയ്, സിജിൻ വിജയ്, ലിജിൻ വിജയ്, കഴിഞ്ഞുപോക്കിൽ സന്ദീപ് ദാസ്, ഞാറപ്പാടത്ത് വിനീത്, ഇരിപ്പത്തൊടി ജിനിൽ, തവളത്ത് അനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ പേരിൽ വധശ്രമത്തിനാണ് കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. പാലപ്പുറം മുണ്ടൻഞാറയിലെ പാടത്ത് തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് സംഘർഷമുണ്ടായത്. കത്തിയും ഇരുമ്പുവടിയും ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായിട്ടായിരുന്നു പരസ്പരം ആക്രമണമെന്ന് പോലീസ് പറഞ്ഞു. പരിക്കേറ്റവരെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. C C N Ottapalam.
Kerala State Service Pensioners Union block town കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനം ആഘോഷിച്ചു. കെ എസ് ടി എ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ ഉദ്ഘാടനം ചെയ്തു.
പി സുജാത അധ്യക്ഷയായി. K Sreedevikutty, M P Leela, P Ajithakumari, M P Ambikadevi, ജില്ലാ joint secretary M J Jacob എന്നിവർ സംസാരിച്ചു. പി എൻ ശോഭന സ്വാഗതവും പി സതീദേവി നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ മാലാപ്പറമ്പ് പോലീസ് നടത്തിയ ലഹരി പരിശോധനയിൽ ലഹരി മരുന്നുമായി കോട്ടയ്ക്കൽ സ്വദേശിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്കൂട്ടറും പിടിച്ചെടുത്തു. ലഹരി കടത്ത് കണ്ടെത്താൻ പരിശോധന ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി. രണ്ടു മാസം മുൻപ് നാല് വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്ന കല്ലടിക്കോട് കരിമ്പ പനയമ്പാടത്തെ വീണ്ടും ലോറി അപകടം. മറിഞ്ഞ ലോറിക്കടിയിൽപ്പെട്ട് ഡ്രൈവർ മരിച്ചു. ഇടുക്കി കഞ്ഞിക്കുഴി സ്വദേശി കെ കെ സുബീഷാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സാണ്. മണ്ണാർക്കാട് പൂരം ആസ്വാദകരെ ഇളക്കിമറിച്ച് ജാസി ഗിഫ്റ്റിന്റെ പാട്ടുകൾ. ജനസാഗരമാണ് അരകുറിശി ഉദയാർക്കുന്ന് ക്ഷേത്ര പരിസരത്ത് പാട്ടുകൾ കേൾക്കാനായി എത്തിയത്. ആലിപ്പറമ്പ് കളത്തിൽ താലപ്പൊലിയോടനുബന്ധിച്ചുള്ള ദേശവേല എഴുന്നള്ളിപ്പുകൾ വർണ്ണക്കാഴ്ചയൊരുക്കി. വൈകുന്നേരത്തോടെ താലപ്പൊലി കണ്ടത്തിൽ ആനവേല എഴുന്നള്ളിപ്പുകൾ അണിനിരന്നു. വാദ്യമേളങ്ങൾ, പൂതൻ, തിറ, നാടൻ കലാരൂപങ്ങൾ എന്നിവ പൂരത്തിന് പൊലിമയേകി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.